Hello, welcome back to your channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ തലയിലുള്ള താരൻ പോകാനും മുടി കൊഴിച്ചിൽ നിൽക്കാനും മുടി നല്ല രീതിയിൽ വളരാനും അകാലനര മാറാനും മുടി കരുത്തോടെ വളരാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഇതാ ഈ ഒരു 3 ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്. ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, കേശകാന്തി. കേശകാന്തിനി അല്ലെങ്കിൽ കേശവർധിനി എന്ന പേരുകളിലൊക്കെ ഈ ഒരു ചെടി അറിയപ്പെടുന്നുണ്ട്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ഔഷധ മരുന്നാണ്. അപ്പം ഇനി ഇതാ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് അലോവേറയാണ് കേട്ടോ, കറ്റാർ വാഴ. ഇത് നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അപ്പൊ ഇനി ഇതിന്റെ ഗുണങ്ങൾ വേറെ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. പിന്നെ നമുക്ക് വേണ്ടത് തുളസിയാണ്. തുളസിയുടെ ഇലയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇനി ഇതാ ഈ ഒരു 3 ഇൻഗ്രീഡിയൻസും ഇതാ ഇത്രയും അളവിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി ഇത് വെച്ചിട്ട് എണ്ണയൊന്നുമല്ല കേട്ടോ തയ്യാറാക്കുന്നത്, നമുക്ക് ഞാനിവിടെ താളിയാണ് തയ്യാറാക്കുന്നത്. അപ്പൊ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളത് കാണാം. അപ്പൊ ഇനി ഇത് മൂന്നും കൂടെ ഇതാ ഈ ഒരു ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇവിടെ അലോവേറ ചേർക്കുന്നതുകൊണ്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ചേർക്കാം. ഇനി വെള്ളത്തിന് പകരമായിട്ട് നമുക്ക് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ, തലേ ദിവസത്തേക്ക് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ചേർക്കാം. അതാവുമ്പോൾ കഞ്ഞിവെള്ളം നല്ലതാണ്, നമ്മുടെ മുടി വളരാനും മുടിക്ക് നല്ല തണുപ്പ് കിട്ടാനൊക്കെ സഹായിക്കും, നല്ല മരുന്നാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കഞ്ഞിവെള്ളം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഫൈനലി നമ്മുടെ താളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതൊന്ന് താളി അല്പം എടുത്തിട്ട് നമ്മുടെ തലയിൽ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റോളം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 10-15 മിനിറ്റൊക്കെ മതി, ധാരാളം. നന്നായിട്ട് നമ്മുടെ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യാം കേട്ടോ, അത്രയേ ഉള്ളൂ. ഇനി സോപ്പോ അല്ലെങ്കിൽ ഷാമ്പു അങ്ങനെയുള്ളതൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ഷാമ്പു ഇല്ലാതെ പറ്റില്ല അങ്ങനെയൊക്കെ ആണെങ്കിൽ ഷാമ്പു യൂസ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ചെറുപയർ പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇത് എല്ലാ ദിവസമൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആഴ്ചയിലൊരു 2 അല്ലെങ്കിൽ ഒരു 3 ദിവസമൊക്കെ യൂസ് ചെയ്താൽ മതി കേട്ടോ. എന്നാൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ തലയിലുള്ള താരൻ പോകാനും മുടി കൊഴിച്ചിൽ നിൽക്കാനും മുടി നല്ല കരുത്തോടു കൂടിയും അതുപോലെ ഉള്ളോടു കൂടിയൊക്കെ വളരാനൊക്കെ സഹായിക്കും. നമ്മുടെ തലയിലുള്ള അകാലനര മാറ്റാനും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരു റെമഡിയാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.